ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ നിത്യ മനസ്സിൽ വിചാരിക്കുകയാണ്, ശ്രുതിയുടെ ഉദ്ദേശം എന്താണെന്ന് മനസ്സിലാകുന്നില്ലല്ലോ എന്നൊക്കെ. അതേ സമയത്ത് ശ്രുതി സുജാതാമ്മയുടെ വീട്ടിൽ നിന്നും ഇറങ്ങാൻ തുടങ്ങുന്നു. സുജാതാമ്മ പറയുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഈ വീട്ടിലേക്ക് വരണം, ആചാരങ്ങളെന്നൊക്കെ പറഞ്ഞ് ആരെങ്കിലും തടയാൻ ശ്രമിച്ചെങ്കിലും അതൊന്നും മൈൻഡ് ചെയ്യാതെ വരണമെന്നൊക്കെ പറയുന്നു. ശരിയെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഇറങ്ങുന്നു. ശ്രുതി വെളിയിലേക്ക് ഇറങ്ങി വരുന്ന സമയത്ത് ജീവൻ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്നിട്ട് ചോദിക്കുന്നുണ്ട്, ആ സാറ് എന്നെക്കുറിച്ച് വേണ്ടാത്തതൊക്കെ പറഞ്ഞു തന്നല്ലേ എന്നൊക്കെ. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, സത്യമല്ലാത്തതൊന്നും സാറ് പറഞ്ഞു തന്നിട്ടില്ല, അതുമാത്രമല്ല എനിക്ക് വേണ്ട തെളിവുകൾ ഞാനും കണ്ടെത്തിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നു. അമ്മയുടെ അച്ഛൻ്റെ മുമ്പിൽ നിങ്ങൾ അഭിനയമാണ് കാഴ്ചവെക്കുന്നതെന്ന് എനിക്കറിയാം, ഇതൊന്നുമല്ല ശരിക്കും നിങ്ങളെന്നൊക്കെ പറയുന്നു. ജീവൻ പറയുന്നുണ്ട്, എന്റെയും നിത്യയുടെയും കാര്യത്തിൽ താൻ ഇടപെടേണ്ട, അഥവാ ഇടപെട്ടാൽ എന്താകും സ്ഥിതിയെന്നൊക്കെ സാറയോട് ചോദിച്ചാൽ മതി, പറഞ്ഞു തരുമെന്നൊക്കെ പറയുന്നു. ഇവർ സംസാരിക്കുന്നത് സുജാതാമ്മ കാണുന്നുണ്ടായിരുന്നു. സുജാതാമ്മ അവിടേക്ക് വരുന്നു. ശ്രുതി അപ്പോൾ പറയുന്നുണ്ട്, എന്റെ ചേച്ചിയുടെ ജീവിതമാണ്, ഞാൻ ഉറപ്പായിട്ടും ഇടപെടും, അതുമാത്രമല്ല എന്ത് ചെയ്തും ഈ വിവാഹം മുടക്കുമെന്നും പറയുന്നു. സുജാതാമ്മ രണ്ടുപേരെയും അടുത്തേക്ക് വന്നിട്ട് എന്താണ് സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നു. രണ്ടുപേരും നിത്യയെക്കുറിച്ചൊക്കെ സംസാരിക്കായിരുന്നെന്നൊക്കെ പറയുന്നുണ്ട്. ശ്രുതി അവിടെ നിന്നും പോകുന്നു. അതിനുശേഷം സുജാതാമ്മ പറയുന്നുണ്ട്, നല്ല കുട്ടിയാണ്, നല്ല സ്മാർട്ട് ഗേളാണെന്നൊക്കെ. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഒരുപാട് സ്മാർട്ട് ആയാലും പ്രശ്നമാണെന്നൊക്കെ. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴത്തെ പെൺകുട്ടികൾ ശ്രുതിയെ പോലെയാണ് ആകേണ്ടതെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ശ്രുതിയെ പോലെയല്ല അമ്മയെ പോലെയാണ് ആകേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് അമ്മയെ സോപ്പിട്ട് കൊണ്ട് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് നിത്യയുടെ മടിയിലാണെങ്കിൽ ശ്രുതി കിടക്കുന്നു. ശ്രുതിയാണെങ്കിൽ സംസാരിക്കുകയാണ്. ജീവൻ ചേട്ടന്റെ സ്വഭാവമാണെങ്കിൽ മനസ്സിലാകുന്നില്ല, എന്തൊക്കെയോ മറച്ചു വെക്കുന്നത് പോലെ തോന്നുന്നുണ്ടെന്നൊക്കെ പറയുന്നു. സാറേയും കുറെ കാര്യങ്ങൾ പറഞ്ഞെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എന്നോടും സാറ് പറഞ്ഞതാണ്, കൊച്ചിലെ അത്രയും സ്നേഹിച്ച അമ്മാവൻ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ ജീവൻ അങ്ങനെയായി പോയതാണെന്നൊക്കെ പറയുന്നു. ഇനിയും ജീവൻ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും ആ അമ്മയ്ക്ക് ആ ജീവനെ മാറ്റാൻ പറ്റും, അതുപോലെ അമ്മയുടെ കൂടെ ഞാനും കൂടെ നിന്നാൽ ഉറപ്പായിട്ടും മാറ്റിയെടുക്കാൻ പറ്റുമെന്നൊക്കെ പറയുന്നു. ശ്രുതി അപ്പോൾ ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ ജീവിതം അതിനു വേണ്ടി നശിപ്പിച്ച് കളയണമെന്നൊക്കെ. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാം പെർഫെക്റ്റായി നോക്കിയിട്ട് വിവാഹം നടത്തിയിട്ടും എത്രയോ ബന്ധങ്ങളാണെങ്കിൽ പ്രശ്നത്തിലാകുന്നുണ്ട്, അതിനെക്കുറിച്ച് നിന്റെ അഭിപ്രായം എന്താണെന്ന് ചോദിക്കുന്നു. ഈ ജീവിതം കൊണ്ട് നല്ലത് വന്നാലും ചീത്ത വന്നാലും അതെന്റെ വിധിയാണെന്നൊക്കെ പറയുന്നു. എന്തായാലും എൻ്റെ അച്ഛൻ ഇപ്പോൾ ഒരുപാട് സന്തോഷത്തിലാണെന്നൊക്കെ നിത്യ പറയാണ്. അതേ സമയത്ത് സുജാതാമ്മയുടെ മടിയിൽ കിടന്നിട്ട് ജീവൻ ചോദിക്കുന്നുണ്ട്, എന്റെയും നിത്യയുടെയും വിവാഹം ആരെങ്കിലും മുടക്കിയാലോ, ആ അമ്മായി മുടക്കിയാലോ എന്നൊക്കെ ചോദിക്കുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, ആരെ ഞാൻ മുടക്കാൻ സമ്മതിക്കത്തില്ല, അമ്മായിയെ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ ചിരിച്ചുകൊണ്ട് പറയുന്നു. ജീവൻ അപ്പോൾ ചോദിക്കുന്നുണ്ട്, വേറെ ആരെങ്കിലും മുടക്കാൻ ശ്രമിച്ചാലോ എന്നൊക്കെ.
സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ ഇപ്പം നിത്യ ഒരുപാട് സ്നേഹിക്കുന്നു, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ തോന്നുന്നതെന്ന്. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് നിത്യയെന്ന്. നിത്യ ശ്രുതിയോട് പറയുന്നുണ്ട്, എനിക്കാണെങ്കിൽ ആ അമ്മയെ ഒരുപാട് ഇഷ്ടമാണ്, ആ അമ്മയാണെങ്കിൽ മുൻകാല ജന്മ പരിചയമുള്ളതുപോലെയാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും അതുകൊണ്ടൊക്കെ ഞാൻ ഹാപ്പി ആയിരിക്കുമെന്ന് നിത്യ പറയുന്നു. അത് കേൾക്കുമ്പോൾ ശ്രുതി മനസ്സിൽ വിചാരിക്കുകയാണ്, ചേച്ചി അയാളെ കെട്ടിയാൽ ഒരിക്കലും ഹാപ്പി ആയിരിക്കില്ല, അതുകൊണ്ട് ഉറപ്പായിട്ട് ഞാൻ ഈ വിവാഹം മുടക്കിയിരിക്കുമെന്നൊക്കെ. സുജാതാമ്മ ജീവനോട് പറയുന്നുണ്ട്, ഒരു പട തന്നെ വന്നോട്ടെ, ഞാൻ ജീവനോടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നീയും നിത്യയും തമ്മിലുള്ള വിവാഹം നടക്കുമെന്ന് പറയുന്നു. നിത്യ മോന്റെ പെണ്ണാണെന്ന് പറയുന്നു. വേണു ഹരിയെ ഫോൺ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ഹരി ഫോൺ എടുക്കുന്നില്ല. ഹരിക്ക് വേണുവിനോട് എന്ത് പറയണമെന്നറിയാതെ വിഷമിക്കുകയാണ്. ഹരി വീണയുടെ അടുത്ത് ചെല്ലുന്നുണ്ട്. വീണയോട് പറയുന്നുണ്ട്, വേണു എന്നെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്, ഞാൻ എന്താണ് പറയേണ്ടതെന്നൊക്കെ ചോദിക്കുന്നു. നീ തന്നെ അവനോട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, ഇവിടെ അച്ഛനോടും എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം, എന്റെ കൂട്ടുകാരനെ ചതിക്കാൻ ഞാൻ കൂട്ടു നിൽക്കത്തില്ല എന്നൊക്കെ പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കൊരു ചതി പറ്റിയെങ്കിലും സിറ്റുവേഷൻ ഇതൊക്കെ തന്നെ ആകത്തില്ലായിരുന്നു, നിങ്ങൾ വേറൊരാളെ കണ്ടെത്തി എന്നെ കൊണ്ട് കെട്ടിപ്പിക്കില്ലായിരുന്നു എന്നൊക്കെ ചോദിക്കുന്നു. പിന്നെ ഈ കുഞ്ഞിന്റെ കാര്യം, ഈ കുഞ്ഞിനെ അങ്ങ് അബോർട്ട് ചെയ്ത് കളഞ്ഞാൽ പോരെ എന്നൊക്കെ പറയുന്നു. ഹരിക്ക് അത് കേൾക്കുമ്പോൾ ദേഷ്യം വരുന്നുണ്ട്. വീണയെ അടിക്കാൻ പോകുന്നുണ്ട്. നിനക്കൊരു കുഞ്ഞിന്റെയും ഒരു ജീവന്റെയും വില പറഞ്ഞാൽ മനസ്സിലാകില്ല എന്നൊക്കെ പറഞ്ഞിട്ട് വഴക്കു പറയുന്നു. നിനക്കാണെങ്കിൽ ആരോടും സ്നേഹവും ആത്മാർത്ഥതയും ഒന്നുമില്ലല്ലോ എന്നൊക്കെ പറയാണ്. സ്വന്തം കൂട്ടുകാരിയെ പോലും ചതിച്ചു. കൂട്ടുകാരി വിവാഹം കഴിക്കാനിരുന്ന പയ്യനെയാണ് നീ ഈ വീട്ടിൽ വലിച്ചു കയറ്റിയത്. ഇതെല്ലാം ഞാൻ CCTV ദൃശ്യങ്ങളിലൂടെ അറിഞ്ഞെന്നൊക്കെ പറയുന്നു. വീണ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ ഇതെല്ലാം എൻ്റെ അച്ഛനോട് തുറന്നു പറഞ്ഞാൽ പിന്നെ അമ്മാവൻ ജീവനോടുണ്ടാകത്തില്ല, അതാണോ നിങ്ങൾക്ക് വേണ്ടതെന്ന് ചോദിക്കുന്നു. എന്തായാലും എനിക്ക് എൻ്റെ ജീവിതമാണ് മുഖ്യം, എനിക്ക് എൻ്റെ കാര്യം മാത്രം നോക്കാനാണ് ഇഷ്ടം, ഞാൻ സന്തോഷമായിട്ട് ജീവിക്കുന്നത് മാത്രമേ എനിക്ക് ചിന്തയുള്ളെന്നൊക്കെ പറഞ്ഞിട്ട് വീണ അവിടെ നിന്നും പോകുന്നു. ശേഷം കാണിക്കുന്നത് സുജാതാമ്മ നിത്യയുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. നിത്യയുടെ അച്ഛനോട് പറയുന്നുണ്ട്, അമ്പലത്തിൽ പോകുകയായിരുന്നു, മോളെയും കൂടെ കൂട്ടാമെന്ന് കരുതിയെന്നൊക്കെ. നിത്യയുടെ അച്ഛനപ്പോൾ പറയുന്നുണ്ട്, മോളും അമ്പലത്തിൽ പോകണമെന്നും പറഞ്ഞ് നിൽക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല മനപ്പൊരുത്തമാണല്ലോ എന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോഴേക്കും അമ്മയുടെ അടുത്തേക്ക് വരുന്നു. അമ്മയെ കാണുമ്പോൾ നിത്യയ്ക്ക് ഒരുപാട് സന്തോഷമാകുന്നു. നളിനി അപ്പോൾ പറയുന്നുണ്ട്, ഞാനും നിങ്ങളുടെ കൂടെ അമ്പലത്തിൽ വരാമെന്നൊക്കെ. നിത്യയുടെ അച്ഛൻ പക്ഷെ അത് തടയുന്നുണ്ട്. നിത്യ സുജാതാമ്മയ്ക്ക് വേണ്ടി ചായ എടുക്കുകയാണ്. ആ സമയത്ത് സുജാതാമ്മ പറയുന്നുണ്ട്, മോനെ ആണെങ്കിൽ ഇപ്പൊ മോളെ കുറിച്ചുള്ള ചിന്ത മാത്രമേ ഉള്ളൂ, എപ്പോഴും നിത്യ നിത്യ എന്ന പേരേ ഉള്ളെന്നൊക്കെ പറയുന്നു. അവനാണെങ്കിൽ ഒരുപാട് മാറ്റമുണ്ട്, തമാശയും കളിയും ചിരിയും ഒക്കെ ഒരുപാടുണ്ടെന്നൊക്കെ പറയുന്നു. നിത്യ ചായ ഉണ്ടാക്കുന്ന സമയത്ത് കൈ പൊള്ളുന്നുണ്ട്. അത് കണ്ടിട്ട് അമ്മ ഊതി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, മോൾ എൻ്റെ വീട്ടിൽ വന്ന കുറച്ച് ദിവസം ഒരു ജോലിയും ചെയ്യേണ്ട, ഞാൻ തന്നെ ചെയ്തോളാമെന്നൊക്കെ പറയുന്നു. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, എനിക്കും ഉണ്ടാക്കി കൊടുക്കാനാണ് എല്ലാവർക്കും ഇഷ്ടമെന്നൊക്കെ. സുജാതമ്മ അപ്പോൾ പറയുന്നുണ്ട്, കുറച്ച് ദിവസം ഞാൻ തന്നെ ചെയ്തോളാമെന്ന്. നിത്യ അപ്പോൾ പറയുന്നുണ്ട്, അമ്മയും മകനും കൂടെ എന്നെ സ്വർഗത്തിൽ എത്തിക്കുമോ എന്നൊക്കെ.
സുജാത ഇപ്പോൾ പറയുന്നുണ്ട്, ഉറപ്പായിട്ടും സ്വർഗത്തിലെത്തിക്കും മോളെ, ഞാൻ ഒരുപാട് സന്തോഷമുള്ളവളാക്കി മാറ്റും. മോൾക്ക് ഞാൻ ഒരു കുറവുമില്ലാതെ മോളെ ഒരുപാട് സന്തോഷിപ്പിക്കണമെന്നാണ് എന്റെ ആഗ്രഹം എന്നൊക്കെ പറയുന്നു.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.